ഭഗവാൻ വിഷ്ണുവിന്റെ എട്ടാമത്തെ അവതാരമാണ് ശ്രീകൃഷ്ണൻ. ഹിന്ദുമതത്തിലെ ഏറ്റവും പ്രസിദ്ധനായ മൂർത്തിയാണ് അദ്ദേഹം. അതിനാൽ തന്നെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഒട്ടനവധി ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളും ആരാധനാലയങ്ങളുമുണ്ട്. പ്രപഞ്ചത്തിന്റെ സംരക്ഷകനും ധർമ്മത്തിന്റെ പരിപാലകനുമായ അദ്ദേഹത്തെ കണക്കാക്കപ്പെടുന്നു. അത്തരമൊരു പരമമായ ശക്തിയെ ആരാധിക്കുന്നതിലൂടെ ഒരു വ്യക്തിക്ക് നിരവധി നേട്ടങ്ങൾ ജീവിതത്തിൽ ലഭിക്കുന്നു. ശരിയായ മനസ്സോടെ അദ്ദേഹത്തെ ആരാധിക്കുന്നുവെങ്കിൽ നിങ്ങൾക്ക് ജീവിതത്തിലും തൊഴിലിലും വിജയം നേടാൻ സാധിക്കും. ശ്രീകൃഷ്ണ ഭഗവാനെ ആരാധിക്കുന്നതിലൂടെ നിങ്ങൾക്ക് അങ്ങേയറ്റം ബലവും അഭിവൃദ്ധിയും വിജയവും നൽകുന്നു. ഇത് നിങ്ങളുടെ ശത്രുക്കളെയും എല്ലാ എതിരാളികളെയും ജയിക്കാൻ സഹായിക്കുന്നു. ദുഷ്ടശക്തികളിൽ നിന്നും നിങ്ങളെ സംരക്ഷിക്കുന്നു. ഇത് കേതുവിന്റെ ദോഷഫലങ്ങൾ കുറയ്ക്കുന്നു, നിരാശ നീക്കുകയും നിങ്ങളുടെ ദാമ്പത്യ ജീവിതം സന്തോഷകരമാക്കുകയും ചെയ്യുന്നു. മൊത്തത്തിലുള്ള ഭൗതികവും ആത്മീയവുമായ വികാസത്തിനായി നിങ്ങൾക്ക് ശ്രീകൃഷ്ണനെ വീട്ടിൽ തന്നെ ആരാധിക്കാവുന്നതാണ്. ശ്രീകൃഷ്ണ ഭഗവാന് പൂജ ചെയ്യേണ്ട രീതി. പൂജ ചെയ്യുന്നതിന് മുമ്പ് കുളിച്ച് നിങ്ങളുടെ നെറ്റിയിൽ ചന്ദനം തൊടുക. വൃത്തിയുള്ള മേശയിലോ പീഠത്തിലോ ഒരു വെളുത്ത കോട്ടൺ തുണി വിരിച്ച് അതിൽ ഒരു ശ്രീകൃഷ്ണ വിഗ്രഹമോ ചിത്രമോ സ്ഥാപിക്കുക. തളിക്കാൻ വെള്ളം, കുങ്കുമം, ചന്ദനപ്പൊടി, ധൂപവർഗം, ആരതി വിളക്ക്, പൂക്കൾ എന്നിവ ക്രമീകരിച്ചു വയ്ക്കുക. ഒരു പാത്രത്തിൽ പഴങ്ങളും കുടിക്കാൻ വെള്ളവും പൂക്കളും എടുക്കുക. ഒരു നെയ് വിളക്കോ അല്ലെങ്കിൽ എള്ളെണ്ണയിട്ട വിളക്കോ എടുത്തു വയ്ക്കുക. നിങ്ങളുടെ ഇടത്ത് കൈകൊണ്ട് ഒരു സ്പൂൺ വെള്ളമെടുത്ത് വലതു കൈയിൽ വെള്ളമൊഴിച്ച ശേഷം ഓം അച്യുതായ നമ എന്ന് പറഞ്ഞ് കുടിക്കുക. വീണ്ടും വെള്ളമെടുത്ത് ഓം അനന്തായ നമ എന്ന് പറഞ്ഞ് കുടിക്കുക. പിന്നീട് ഓം ഗോവിന്ദായ നമ എന്ന് ചൊല്ലി ഒരു തവണയും കൂടി കുടിക്കുക. എന്നിട്ട് രണ്ടു കൈകളിലും വെള്ളം പുരട്ടി ഉണക്കുക. ബ്രഹ്മസംഹിതയുടെ മറ്റു മന്ത്രങ്ങളും ശ്ലോകങ്ങളും ചൊല്ലിക്കൊണ്ട് പാൽ, നെയ്യ്, പൂക്കൾ, വെള്ളം എന്നിവ കൃഷ്ണവിഗ്രഹത്തിൽ അർപ്പിക്കുക. അഭിഷേകത്തിനു ശേഷം വിഗ്രഹം ഉണക്കി ഭക്ഷണവും പൂക്കളും വെള്ളവും നെയ്യും വിഗ്രഹത്തിന് അടുത്തായി വയ്ക്കുക. ശ്രീകൃഷ്ണ വിഗ്രഹത്തിൽ ചന്ദനം പുരട്ടുകയും ശുഭം കരോതി കല്യാണം എന്ന പ്രാർത്ഥന ചൊല്ലി ദീപം തെളിയിക്കുകയും ചെയ്യൂ. ഗുരു ബ്രഹ്മം ഗുരു വിഷ്ണു എന്ന് പറയുക. കൃഷ്ണ ഭജന ജപിക്കുകയോ ഘടികാര ദിശയിൽ 7 തവണ ചന്ദനത്തിരി സമർപ്പിക്കുകയോ ചെയ്യാം. ശ്രീകൃഷ്ണ ഭഗവാന്റെ പാദങ്ങളിൽ അല്പം കുങ്കുമം വയ്ക്കുക. തുടർന്ന് നിങ്ങളുടെ നെറ്റിയിലും തിലകം തൊടുക. നിവേദ്യം പിന്നീട് പ്രസാദമായി സ്വീകരിക്കാവുന്നതാണ്. പൂജയ്ക്ക് ശേഷം ഹരേ കൃഷ്ണ അല്ലെങ്കിൽ ഓം നമോ ഭഗവതി വാസുദേവായ എന്ന് ജപിക്കുക.